Welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് കൈപ്പക്ക കൊണ്ട് ഒരു മാങ്ങ ഇട്ട കറിയായിട്ടാണ്. അതിനായിട്ട് രണ്ട് കൈപ്പക്കയാണ് എടുത്തിട്ടുള്ളത്. അത് വെള്ള കൈപ്പക്കയാണ് എടുത്തിട്ടുള്ളത്. വെള്ള കൈപ്പക്ക എന്ന് പറഞ്ഞാൽ വേറെ കൈപ്പക്കല്ലേ, കരിമ്പച്ച എന്ന് പറഞ്ഞാൽ അത് അതല്ലാട്ടാ. ഇനി അത് പകുതിയാക്കി അതിൻ്റെ ഉള്ളിലത്തെ കുരുവെല്ലാം കളഞ്ഞിട്ടാണ് മുറിച്ച് വെച്ചിട്ടുള്ളത്. ഇനി ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായ ശേഷം അതിലേക്ക് സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സബോളയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴറ്റൊന്നും വേണ്ട, ഒന്ന് ചെറുതായി വഴറ്റിയെടുത്താൽ മതി. ഇനി അതിന് ശേഷം അതിലേക്ക് രണ്ട് തക്കാളി ചെറുതാണ് എടുത്തിട്ടുള്ളത്. അത് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് അത് നന്നായി വഴറ്റിയെടുക്കാം. തീ കുറച്ച് വെച്ചിട്ടാണ് വഴറ്റിയെടുക്കുന്നത്. മൺചട്ടി ആയാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ കൂട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകുമെന്ന് വിചാരിച്ച് കുറച്ച് വെച്ചതാണ്. ഇനി രണ്ട് പച്ചമുളക് അരിഞ്ഞത് അതും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് വഴറ്റിയെടുത്ത ശേഷം രണ്ട് മൂന്ന് വെളുത്തുള്ളിയാണ് അത് നീളത്തിൽ കട്ട് ചെയ്തത്. ഇഞ്ചി അതുപോലെ നീളത്തിൽ കട്ട് ചെയ്തത് അതും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വേപ്പിൻ്റെ ഇലയാണ്, അതും ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുത്ത ശേഷം കൈപ്പക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. എല്ലാം ചേരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പാകത്തിനാണ്, ഇനി ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അഥവാ ഉപ്പ് കുറവുണ്ട് എന്ന് തോന്നണമെങ്കിൽ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് മാങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു മുക്കാൽ ഭാഗം ഒരു മാങ്ങയുടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം അതിലേക്ക് പാകത്തിന് കുറച്ച് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അത് വേവുന്നവരെ ഉള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനിയൊന്ന് ഇളക്കിയിട്ടൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. നന്നായിട്ട് വേവ വേവരുത്, മുക്കാൽ ഭാഗം വേവിച്ചെടുക്കാം. ഇനി അത് മൂടി വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതാ കുറച്ച് വെള്ളമൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് ഇളക്കിയിട്ട് അതിലേക്ക് പാകത്തിന് മുളകും പൊടിയും മുക്കാൽ ടീസ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായി ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും അതുപോലെ തന്നെ ഒരു മൂടി വെച്ചിട്ട് ഒന്നും കൂടെ മൂടി കൊടുക്കുന്നുണ്ട്. മാങ്ങയൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങാപ്പാലിന് ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് മിക്സിയിൽ ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കാം. ഒരു തേങ്ങയുടെ മേലേക്ക് വെള്ളം അത്ര ഒരു ഇതിലാണ് ഒന്ന് അടിച്ചെടുക്കുന്നത്. ഇനി അതൊന്ന് അരിച്ചെടുക്കാം. എന്നിട്ട് കറിയൊക്കെ നന്നായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട്. കയ്പൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം അതൊന്ന് ഇളക്കിയിട്ട് അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് ഇതായ ശേഷം അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച ശേഷം നന്നായിട്ടൊന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മാങ്ങയും ഒക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ പാകത്തിന് പുളിയും ഒഴിച്ച് കൊടുത്തതല്ലേ. നന്നായിട്ട് തിളപ്പിച്ചെടുത്ത ശേഷം കൈപ്പക്ക തലേദിവസം വെച്ചിട്ട് കൂട്ടുമ്പോൾ നല്ല രുചിയാണ്. അന്ന് കൂട്ടുമ്പോഴും രസം തന്നെ, ഒന്നും കൂടി രുചി വരിക തലേദിവസം വെച്ചിട്ട് കൂട്ടുമ്പോഴല്ലേ. എല്ലാവരും അങ്ങനെ, എല്ലാവർക്കും അങ്ങനെയാണോ? അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം ഒന്ന് ഇറക്കി വെച്ച് താളിച്ചെടുക്കാം. അപ്പോൾ പാനാണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് കടുകും, കടുക് പൊട്ടിയ ശേഷം കുറച്ച് വേപ്പിൻ്റെ ഇലയും രണ്ടല്ലി വേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ അല്ലി വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് താളിച്ചതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പ്ലേറ്റിലേക്ക് ചോറ് വിളമ്പി കയ്പ്പക്കറി ഒഴിച്ച് ഒന്ന് കഴിക്കാം.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.